മനുഷ്യന്റെ തല എ ഐ മാറ്റിവയ്ക്കുമെന്നോ? വിശ്വസിക്കാനാവാതെ സോഷ്യൽ മീഡിയ. എന്നാൽ വിശ്വസിച്ചോളൂ. എട്ട് വർഷത്തിനുള്ളിൽ എ സഹായത്തോടെ തലമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ വിജയിപ്പിക്കാൻ സാധിക്കുമെന്ന് സാങ്കേതിക ലോകം. ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ പോലെ അടുത്ത എട്ട് വർഷത്തിനുള്ളിൽ എ ഐ തലമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുമെന്ന് യു എസിലെ പുതിയ സ്റ്റാർട്ടപ്പ് കമ്പനി ആയ ബ്രെയിൻബ്രിഡ്ജ് വെളിപ്പെടുത്തിയിരിക്കുന്നു. Neuro science and biomedical engineering startup ആയ ബ്രെയിൻ ബ്രിഡ്ജ് ലോകത്തിലെ ആദ്യത്തെ തലമാറ്റിവയ്ക്കൽ സംവിധാനം വികസിപ്പിക്കുക എന്ന തങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ സ്റ്റേജ് ഫോർ കാൻസർ, പക്ഷാഘാതം, അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് തുടങ്ങിയ ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പുതിയ പ്രതീക്ഷകൾ നൽകാനാണ് ലക്ഷ്യമിടുന്നത് എന്ന് കമ്പനി ചൂണ്ടിക്കാട്ടി. ആരോഗ്യമുള്ള എന്നാൽ മസ്തിഷ്ക മരണം സംഭവിച്ച ദാതാവിന്റെ ശരീരത്തിലേക്ക് രോഗിയുടെ തല മാറ്റിവയ്ക്കുന്നതാണ് ഇതിന്റെ നടപടിക്രമം. മെഡിക്കൽ സയൻസിന്റെ അതിരുകൾ ഭേദിച്ചു ജീവൻ വേണ്ടി പോരാടുന്നവർക്ക് നൂതനമായ പരിഹാരങ്ങൾ നൽകുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. സാധ്യത ഫലങ്ങൾ പോസിറ്റീവ് ആണെങ്കിൽ അടുത്ത എട്ട് വർഷത്തിനുള്ളിൽ തലമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ സാധ്യമാക്കും.